ഒരു റിപ്പയറിംഗ് വർക്കിന് കൊടുത്തുപോയിട്ട് കൊണ്ടുവിട്ടിട്ട് അതിന്റെ തിരിച്ചു വന്ന വഴിക്ക് നാട്ടിലെ മുതലാളിമാരുടെ വീട്ടിൽ മുഴുവൻ കൊണ്ടുപോയി പൂജിക്കാനുള്ള സാധന സാമഗ്രിയാണ്.
ആ, ഒരു 150 രൂപ എടുത്ത്.
അവർ കള്ളത്തരം പറഞ്ഞപ്പോൾ അത് വെട്ടി വിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് അതല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങിയതാ?
എന്താ ഇവിടെ പറഞ്ഞത്?
എന്ത് വെട്ടിവിഴുങ്ങിയതാ? ഞാൻ ശ്രീ അബിനോട് തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
എന്താ BJPയുടെ പ്രതിനിധി പറഞ്ഞത്?
ഈ കെ അനിൽകുമാറിന് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക എന്നുള്ള, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല.
അത് ശരി, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന സമയം കളയല് അബിൻ പറയുമ്പോൾ അത് കൊള്ളാം, അമൃതാണ്.
നമ്മൾ തമ്മിൽ താങ്കൾ എന്താണ് കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ അനിൽകുമാർ.
അബിൻ പറയുമ്പോൾ അമൃതാണ്, അമൃത് കുടിച്ചോ.
എൻ വാസുവിനെ സംരക്ഷിക്കാൻ, ഈ പത്മകുമാറിനെ സംരക്ഷിക്കാൻ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ CPM ചാനലിൽ കിടന്ന് ഇങ്ങനെ മെഴുകുന്നത്.
2018 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശബരിമലയുമായി ബന്ധപ്പെട്ട് വിധി പറഞ്ഞപ്പം ആ കോടതി രക്ഷകനാണെന്ന് BJP പറഞ്ഞോ? congress പറഞ്ഞോ?
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
CPM ഇപ്പൊ പറയുന്നുണ്ടോ?
ആ കോടതിയെക്കുറിച്ച് എന്തല്ല ഇവിടെ പറഞ്ഞത്? ആ വിധി പറഞ്ഞ ജഡ്ജിമാരെ കുറിച്ച് ഞാൻ പറയുന്നത് കേൾക്കണില്ലേ? നിങ്ങൾ എന്താ ഈ ഞാൻ പറയണതിനിടയ്ക്ക് വർത്താനം പറയണത്?
ചൂടാവാതെ നിനക്ക് കൊണ്ട.
രണ്ടാളുടെയും കാര്യം സന്തോഷത്തോടെ കേട്ടില്ലേ? കോടതി രക്ഷകനാണ് എന്ന് ഇന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ വാദം അങ്ങേക്ക് പദ്യമാണ്, പാൽപ്പായസമാണ്.
തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ആ പാൽപ്പായസം കുടിക്കുമ്പോൾ ഒരു കാര്യം മറക്കുക, 2018 ഈ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ, ശബരിമലയുടെ വിധി പറഞ്ഞപ്പം ആ കോടതി രക്ഷകനാണോ? ആ ജഡ്ജിമാരെ എന്താ പറഞ്ഞത്?
മണ്ണാൻ കേട്ട.
അപ്പം അന്ന് കോടതി രക്ഷകനല്ലേ? അന്ന് കോടതി രക്ഷകനല്ല, ഇന്ന് കോടതി രക്ഷകനാണ്. ഇതെങ്ങനെ തല ഞങ്ങൾക്കൊറ്റ നയേ ഉള്ളൂ.
ഇപ്പൊ ശബരിമലയിലെ കാര്യമല്ലേ സംസാരിക്കുന്നത്?
രക്ഷകനാകുന്ന കോടതി പലപ്പോഴും മാറി കളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ?
ഇവിടെ ഇതെല്ലാം അണർത്ത് ചെയ്ത് കൊണ്ടുവന്നത് മാന്തി മാന്തി എടുക്കുകയാണ്.
അല്ല പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
ഈ പല ഉത്തരവ് വായിച്ചറിയാം അവിടെയുള്ള ഉദ്യോഗസ്ഥർ.
അല്ലല്ല അല്ലല്ല, ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ
ആ ശരി, താങ്കൾ പറയും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഇവർക്ക് പറയുന്നതിന് മറുപടി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കോടതികളെല്ലാം നിൽക്കുമ്പോഴല്ലേ നമ്മുടെ കൺമുമ്പിൽ ബാബർ മസ്ജിദ് പൊളിച്ചത്. ബാബർ മസ്ജിദ് പൊളിക്കുന്നത് അയ്യപ്പദാസ് കണ്ടിട്ടില്ലേ? കോടതി രക്ഷകനായോ?
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
അല്ല, അങ്ങനെ വിശാലമായ അർത്ഥത്തിലേക്കുള്ള ചർച്ചയല്ല സാർ ഇവിടെ.
അല്ല, ഈ അയോധ്യയിൽ വിധി വന്നപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളി കൂടെ പണിയാൻ തീരുമാനിച്ചിരുന്നല്ലോ, ബാബറി പള്ളി.
ഞാൻ ശബരിമലയിലെ ഈ വിഷയത്തിൽ മാത്രമാണ് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ സാർ, നിങ്ങൾ പറയട്ടെ സാർ, നിങ്ങളൊരു കാര്യം പറയട്ടെ,
അല്ലല്ല, താങ്കൾ അതിനെ വിശാലമായി കൊണ്ടുപോയാൽ അതിനൊക്കെ എന്തൊക്കെ മറുപടി ശ്രീ അബിനും ശ്രീ പത്മനാഭനും പറയാൻ പറ്റും?
തമാശ ആയിരിക്കുള്ളൂ.
അത് നമ്മൾ വഴിതെറ്റിപ്പോവും.
ഞാൻ ഒന്ന് പറയട്ടെ എന്ന്
ഞാൻ അതുകൊണ്ട് മാത്രം ഇടപെടുന്നത് ഈ ചർച്ചയിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്.
പറഞ്ഞോട്ടെ. എനിക്കെന്നെ പേടിയാണ്. നിങ്ങളെന്തിനാ പേടിക്കണത്?
അല്ല, അങ്ങനെ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
അല്ലല്ലല്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു രക്ഷകനില്ല.
സമയമില്ലാത്തതുകൊണ്ട് പേടിയുണ്ട്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അപ്പൊ പിന്നെ എൻ്റെ സമയം കളയാവുന്നുള്ളത് കാരണം പിന്നെ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല.
അങ്ങനെയല്ല,
കാരണം എൻ്റെ സമയത്ത് മുഴുവൻ ചോദ്യങ്ങളാ, അവരെ കൊണ്ടെല്ലാം പറയിപ്പിച്ചു.
അങ്ങനെയല്ല, അങ്ങനെയല്ല. അല്ല, ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങേക്ക് അറിയാലോ.
എന്നിട്ട് അവർ പച്ച കള്ളം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരുന്നു അയ്യപ്പദാസ്.
ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ മുഴുവൻ CPM ചെയ്തതുകൊണ്ടായിരിക്കും.
അവർ
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത്.
ഇത് കേൾക്കും നിങ്ങൾ. അവർ രണ്ടുപേരും കള്ളം പറഞ്ഞപ്പോൾ നിങ്ങളെന്താ മിണ്ടാഞ്ഞ്? അവർ രണ്ടുപേരും പച്ച കള്ളം പറഞ്ഞപ്പോൾ അയ്യപ്പദാസിന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലാകാഞ്ഞിട്ടാണോ മിണ്ടാത്തത്?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റ.
2025-ൽ പോറ്റിയുടെ കയ്യിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിട്ടു എന്ന് രണ്ടുപേരും പറഞ്ഞു. കൊടുത്തു വിട്ടോ? കൊടുത്തു വിട്ടോ? അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? കൊടുത്തുവിട്ടതിന്റെ ഉദ്ദേശം മറ്റേ 4.5 കിലോ ചെമ്പ് കയറ്റാനാണ്. അപ്പോൾ കുറെ കൂടെ വ്യക്തമായി. അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? നിങ്ങളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നുകിൽ വിവരമുള്ളവരെ കൊണ്ടുവരണം,
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ വിവരമില്ലായ്മയോ തെറ്റായിട്ടോ കാര്യം പറഞ്ഞാൽ വിവരമുള്ള അവതാരകനത് തിരുത്തിക്കണം. ഞങ്ങളെ കള്ളന്മാരാക്കാൻ, ഞങ്ങളെ അപമാനിക്കാൻ കോടതി വിധിയുടെ ഒരു കടലാസ് എടുത്ത് വായിച്ചാൽ ആ കടലാസ് ഞങ്ങളുടെ തലേ കയറില്ല.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
വിധിയെക്കുറിച്ച് വർത്താനം പറയാം, ഞാൻ ഒരു വക്കീൽ നിലയ്ക്കാണ് പറയണത്. ആ വിധിന്യായം ഞാൻ വായിക്കുമ്പോൾ ന്യായമുള്ള വിധിയല്ല. കാരണം എന്താണ്? ഏകപക്ഷീയമാണ്, അതിൽ എതിർഭാഗം കേട്ടിട്ടില്ല.
ശരി.
അതുകൊണ്ട് ദേവസ്വം ബോർഡിനുള്ള അങ്ങയുടെ ചോദ്യം എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തത് ദേവസ്വം ബോർഡിന്റെ വക്കീലിന്റെ മറുപടി അതിലില്ല.
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് സത്യസന്ധത കാണിക്കാതിരുന്ന കാര്യം എന്താണ്? 2025-ൽ ദേവസ്വം തിരുവാഭരണ കമ്മീഷണറാണ്, ഉദ്യോഗസ്ഥന്മാരാണ് ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയത്.
അതിനൊന്നും ഇല്ലേ?
ശ്രീ അനിൽകുമാർ, അതല്ല ഇവിടുത്തെ പോയിന്റ്. നോക്കൂ, അവരത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെയും പോയിന്റ് അതല്ലല്ലോ.
അതാണ്
താങ്കൾക്ക് എളുപ്പമുള്ള ഒരു വസ്തുത മാത്രം താങ്കൾ പിടിക്കുകയാണ്. അവരുന്നയിച്ച മറ്റു ചോദ്യങ്ങൾക്ക് കൂടെ മറുപടി പറയുകയെങ്കിൽ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അവര് കള്ളത്തരം പറഞ്ഞപ്പോ അത് വെട്ടിവിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് അതല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങിയതാ? എന്ത് വെട്ടിവിഴുങ്ങിയതാ? ഞാൻ ശ്രീ അബിനോട് തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിട്ടാന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
പൊട്ടനാണല്ലേ, മനസ്സിലായി.
താങ്കൾക്കും അറിയാം ശ്രീ അബിൻ ഉദ്ദേശിച്ച പോയിന്റ് എന്താണെന്ന്. നമ്മൾ തമ്മിൽ വെറുതെ സമയം കളയണമെങ്കിൽ ഞാനതിന് തയ്യാറാണ്. പക്ഷെ അതല്ലല്ലോ കാര്യം.
ഒരു പോയിന്റും അല്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അത് ശരി. ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന സമയം കളയല് അബിൻ പറയുമ്പോൾ അത് കൊള്ളാം.
നമ്മൾ തമ്മിൽ താങ്കൾ എന്താണ് കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നത് ശ്രീ അനിൽകുമാർ. നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെങ്കിൽ കളയാന്ന് പറയുന്നത് താങ്കൾ സമയം കളയാൻ ഞാൻ പറഞ്ഞില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഈ കണക്ടിവിറ്റിയിൽ പ്രശ്നമുണ്ടെങ്കിൽ താങ്കൾ അത് പറയാ. ഞാൻ പറയാത്തൊന്നും ദയവ് ചെയ്ത് എന്റെ വായിൽ കുത്തിത്തിരുകരുത്.
എനിക്ക് സമയം കളയാനല്ല, ഞാൻ
എന്നേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഞാൻ താങ്കൾ സമയം കളയാൻ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ട്.
ഞാൻ കൃത്യമായിട്ട് പറയുന്ന പോയിന്റ് ഇതാണ്. 2025-ൽ പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഉത്തരവാദികളാണ്. എൻ്റെ പോയിന്റ് ഇതാണ്. 2025-ൽ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
cpm നിയോഗിച്ച ബോർഡ് ഇത് പോറ്റി കൊണ്ടുപോട്ടെ എന്ന് ഉത്തരവിട്ടിട്ടില്ല എന്ന എൻ്റെ വാദം. കൊടുത്തു വിട്ടത് തിരുവാഭരണ കമ്മീഷണറാണ്, അയാളിപ്പോൾ ജയിലിലാണ്. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ?
നിന്നെ സമ്മതിക്കാം.
ഉണ്ടെങ്കിൽ മുഴുവൻ കുറ്റവാളിയും പിടിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾക്കതൊന്നും വേണ്ട. ഈ ചെയ്ത് തീരുന്നവരെ ഞങ്ങൾ കള്ളന്മാരാണ്, അഴിമതിക്കാരാണെന്ന് ആര് പറയണം?
അതിൽ സത്യമല്ലേ? പറ.
ശ്രീ കെ അനിൽകുമാറിന് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക എന്നുള്ള, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല.
കാരണം ഇതിന്റെ ആദ്യത്തെ ഗൂഢാലോചനക്കാർ ആരാണ് എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. അതാരാണ്? അത് ശ്രീ എൻ വാസുവാണ്, അത് എ പത്മകുമാറാണ്. ഇവർ രണ്ടുപേരുമാണ് സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നതിന് പകരം ചെമ്പു പാളികൾ എന്ന് എഴുതി വെച്ചത്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കൊടുത്തു വിടുന്നതിന് മുമ്പ് അതിന് വേണ്ട പശ്ചാത്തലം ഒരുക്കിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്.
ശ്രീ Abin Varkey കൃത്യതയോടെ പറഞ്ഞാൽ അങ്ങനെ ആകാം SIT അവിടെ വരെ എത്തിയാൽ.
ഇവർ ആരാണ്? ഇവർ CPM-കാരാണ്, CPM-ന്റെ നേതാക്കന്മാരാണ്.
എന്ത് ഇതൊക്കെ ആരാ?
എന്തിനാണ് ഈ ഗോൾഡ് പ്ലേറ്റഡ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചത്? മാനത്തെന്ന ഒരാൾക്കും അങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ അയ്യപ്പദാസേ.
വളരെ കറക്റ്റ്.
ശ്രീ എൻ വാസുവിന് മാത്രം ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൊതിഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ള വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? അദ്ദേഹത്തിന് വല്ല ത്രികാല ജ്ഞാനമുണ്ടോ വേറെ വല്ലോ എടുത്തുനിന്ന് കിട്ടാൻ?
സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ഈ നാട്ടിൽ ശബരിമലയെ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും, ഈ നാട്ടിലെ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അറിയാം അവിടെ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെന്നും അത് വിജയ് മല്യ കൊടുത്തതാണെന്നും ഈ ശബരിമലയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
അതെന്തുകൊണ്ടാണ് ശബരിമല ദേവസ്വം കമ്മീഷണറായി എൻ വാസു അറിയാതെ പോയത്? അപ്പോൾ ഈ എൻ വാസു തന്നെയാണ് അവിടെ കോപ്പർ പ്ലേറ്റ്, ഗോൾഡ് പ്ലേറ്റ് എന്നതിനാണ് കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി എന്ന് പറഞ്ഞാൽ അതാണ് ആദ്യത്തെ ഗൂഢാലോചന.
നന്നായി.
ഈ കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചതിന് അടിയിൽ ഒപ്പിട്ട് സീല് വെച്ച് കൊടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറാണ്, CPM-കാരാണ്. രണ്ടുപേരും ഇന്നും CPM ആണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രീ കെ അനിൽകുമാർ ഇപ്പൊ കോടതിയെ ചീത്ത വിളിക്കാനും കോടതിയെ വിമർശിക്കാനും വേണ്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ആ വിഷയത്തിലുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുന്നു, ഇവർ രണ്ടുപേരെ മാറ്റി നിർത്തുന്നു, എന്നിട്ട് വന്ന് മറുപടി പറഞ്ഞാൽ നമ്മൾ ആ മറുപടി കേൾക്കും. അല്ലാതെ അവരെ സംരക്ഷിച്ചുകൊണ്ട് ആ സംരക്ഷണ കവചം ഒരുക്കിയിട്ട് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കാൻ നിന്നാൽ അത് സമ്മതിക്കാൻ പോകില്ല. ഇനി 4 കിലോയുടെ വ്യത്യാസമുണ്ടായിട്ട് ഇവർക്ക് ഇതിനകത്തുള്ള ജ്ഞാനമില്ല എന്ന് ഇവർ തന്നെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വീണ്ടും ആ സ്ഥാപനത്തിയിട്ട് തന്നെ ഇതിന്റെ റിപ്പയറിംഗ് വർക്കിന് കൊടുത്തുവിട്ടത്?
അത് ശരിയാ അല്ലേ?
ഏതെങ്കിലും ബോധമുള്ളവൻ കൊടുത്തുവിടുവോ? ഈ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ സാന്നിധ്യം സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ടല്ലോ. ഇത് കൊണ്ടുപോകുന്ന സമയത്ത്, അവിടെ പണിയുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണ പോറ്റി തന്നെയാണല്ലോ അവിടെ.
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാൻ, എല്ലാരും കണ്ടില്ലേ?
എങ്ങനെയാണ് ഉണ്ണികൃഷ്ണ പോറ്റി നടൻ ജയറാമിന്റെ വീട്ടിലേക്ക് ശബരിമലയിലെ വാതിൽ കൊണ്ടുപോയി പൂജിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്താ? ഇതെന്നെ നാട്ടിലെ വീടുകളിൽ മൊഴി കൊണ്ടുപോയി പൂജിക്കാനുള്ള സാധനമാണോ?
അല്ല, അത് പിന്നെ
ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് അയ്യന്റെ ഭക്തന്മാർ പൂജിക്കുന്ന ഒരു സാധന സാമഗ്രി ഒരു റിപ്പയറിംഗ് വർക്കിന് കൊണ്ടുവിട്ടിട്ട് അതിന്റെ തിരിച്ചു വന്ന വഴിക്ക് നാട്ടിലെ മുതലാളിമാരുടെ വീട്ടിൽ മുഴുവൻ കൊണ്ടുപോയി പൂജിക്കാനുള്ള സാധന സാമഗ്രിയാണ്. എന്നിട്ടും ഇവർ ഉണ്ണികൃഷ്ണ പോറ്റിയെ തള്ളി പറഞ്ഞില്ല. അവിടെയാണ് പ്രശ്നം. ഉണ്ണികൃഷ്ണ പോറ്റിയെ എന്നിട്ടും ഇവർ വിശ്വസിച്ചു.
അല്ല, ഇതൊക്കെയാണെങ്കിൽ പോലും ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി നിങ്ങളുടെ ആളാന്നുള്ളതാണ് കേട്ടോ ഇവരുടെ ഇപ്പോഴത്തെ നിലപാട്.
അത് നല്ലൊരു വാദഗതിയാണ്. അത് ശ്രീ VD സതീശനും രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും വിളിച്ചു പറഞ്ഞ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തു എന്നൊരു കഥയും കൂടെ വന്നാൽ ആ കഥയ്ക്കൊരു മെനയുണ്ടാവും. എന്തൊക്കെ നിരർത്ഥകമായ വാദഗതികളാണ്, ശുദ്ധ മണ്ടത്തരങ്ങളല്ലേ പറയുന്നത്. പിന്നെ അദ്ദേഹം വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം വിവരമില്ലായ്മ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിവരമില്ലായ്മ എന്ന് ഞാൻ അതേ നാണയത്തിൽ താങ്കളോട് പറയുന്നില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
പക്ഷേ ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ താങ്കളും അഭിഭാഷകനാണ്, ഞാനും അഭിഭാഷകനാണ്, ഇവിടെ ഇരിക്കുന്ന BJP പ്രതിനിധി അഭിഭാഷകനാണ്. ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ വിമർശിക്കണം. എന്നിട്ട് പറയാണ് ഇന്ത്യൻ ഭരണഘടന മാത്രമാണ് സത്യം എന്ന്. ഇന്ത്യൻ ഭരണഘടന കുന്തവും കുടച്ചക്രമാണെന്ന് പറഞ്ഞാൽ മന്ത്രി ഭരിക്കുന്ന സർക്കാരാണ്. അപ്പോ നിങ്ങളുടെ സർക്കാരിന്റെ വില എന്താണ്, അല്ലെങ്കിൽ സർക്കാർ ഭരണഘടനയ്ക്ക് കൊടുക്കുന്ന വില എന്താണെന്നൊക്കെ ഈ നാട്ടിലെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമ്മ.
അതുകൊണ്ട് ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ ഒരു പാർട്ടിയെ വെളുപ്പിക്കാനാണെങ്കിലും കുറെ കള്ളന്മാരെ വെളുപ്പിക്കാനാണെങ്കിലും ഇത്രയധികം തരം താഴരുത് എന്ന് മാത്രമാണ് എനിക്കൊരു അഭിഭാഷകൻ കൂടിയായ ശ്രീ കെ അനിൽകുമാറിനോട് പറയാനുള്ളത്. ഒരു സംശയവും വേണ്ട, ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. ആ പങ്കുള്ളത് കൊണ്ടാണ്, ഒറ്റ കാര്യം പറയാൻ അവസാനിപ്പിക്കാം,
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ആ പങ്കുള്ളത് കൊണ്ടാണ് അയ്യപ്പദാസെ ഇപ്പോഴും എൻ വാസുവിനെ സംരക്ഷിക്കാൻ, ഈ പത്മകുമാറിനെ സംരക്ഷിക്കാൻ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ CPM ചാനലിൽ കിടന്ന് ഇങ്ങനെ മെഴുകുന്നത്.
എന്താ ഉറക്കം വരുന്നു.